രണ്ട് ഗുളികകൾ കഴിക്കാനുണ്ട്, അത് കൃത്യമായി വീട്ടിലെത്തുന്നത് അമ്മ കാരണമെന്ന് ധർമ്മജൻ. നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വെള്ളിയാഴ്ച താരസംഘടനയായ അമ്മയിൽ നടന്നതെന്ന് നടൻ Dharmajan Bolgatty. അമ്മ സംഘടനയെ നന്നായി നടത്തിക്കൊണ്ടു പോകാൻ പറ്റിയ ആൾക്കാരെ തെരഞ്ഞെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് ചെയ്യാനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഹൻലാലും ഇന്നസെന്റും അമ്മയെ നന്നായി മുന്നോട്ട് കൊണ്ടുപോയെന്നും ധർമ്മജൻ പറഞ്ഞു. കഴിവുള്ളവർ തന്നെയാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞ താരം വനിതാ നേതൃത്വം വരുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. വനിതകളെ അടുപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു എല്ലാവരുടെയും പരാതി. വിവാദങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കും. അമ്മ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ആരും പറയുന്നില്ല. എത്രയോ പേർക്ക് സംഘടനയുടെ നേതൃത്വത്തിൽ വീട് വെച്ചു കൊടുത്തു, ചികിത്സയും സഹായവും മരുന്നും കൊടുത്തു എന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് 2 ഗുളിക കഴിക്കാനുണ്ട്, അത് കൃത്യമായി വീട്ടിലെത്തുന്നത് അമ്മ സംഘടന കാരണമാണ്. സംഘടന ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ആരും പറയുന്നില്ല. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഉടനെ എല്ലാവരും കൂടി ഏറ്റുപിടിക്കും. മെമ്മറി കാർഡ് പ്രശ്നമൊന്നും ഇപ്പോൾ വിലപ്പോവില്ല. അമ്മ എന്നത് നല്ലൊരു പ്രസ്ഥാനമായി ഇതിനുള്ളിലുള്ളവർ കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന്റെ ഉള്ളിൽ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിലൊന്നും എനിക്ക് യോജിപ്പില്ല, ധർമ്മജൻ പറഞ്ഞു. ശ്വേതാ മേനോനെതിരായ കേസിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ശ്വേതാ മേനോൻ ഒരു അഭിനേത്രിയാണെന്നും സിനിമയുടെ പ്രമേയം ആവശ്യപ്പെടുന്നതനുസരിച്ച് അഭിനയിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ലെന്നും അങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു നടി തയ്യാറാകുക എന്നത് തന്നെ വലിയൊരു കാര്യമാണെന്നും നല്ല വ്യക്തി കൂടിയാണ് ശ്വേത എന്നും ധർമ്മജൻ കൂട്ടിച്ചേർത്തു.